നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന മെയിൻ റോഡ് തീർന്ന് രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. മുരിക്കാശ്ശേരിയിൽ നിന്നും തോപ്രാംകുടിക്ക് പോകുന്ന റോഡാണിത്. ഈ റോഡിന് ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളക്, ഏലം, ജാതി, കൊക്കോ ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ ഇരുന്നൂറ് ചോളോളം കൊക്കോ കൃഷി ചെയ്യുന്നുണ്ട്. മൂന്നാം വർഷമായ കൊക്കോയാണിത്. മൂന്ന് മൂന്നര വർഷമൊക്കെ ആയ കൊക്കോയാണ്, കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഏരിയയാണിവിടെ. നിലവിൽ നൂ നൂറ്റി മുപ്പത് ചോട് ഏലം കൃഷി ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ജാതിയാണുള്ളത്. നിലവിൽ തൊണ്ണൂറോളം ജാതിയുണ്ട്. അതിൽ നാൽപ്പതോളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. നൂറ്റി മുപ്പത് ചോടാണ് ഏലമുള്ളത്. ഒരിടയ്ക്ക് ഇരുന്നൂറ്റമ്പത് കിലോയോളം പച്ചക്കായ ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. കഴിഞ്ഞ വർഷം മൂന്ന് കിൻഡൽ ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. കൊടിയൊക്കെ വലിയ കൊടിയാണ്, നല്ല കൊടിയാണ്.
ലൈൻ കമ്പി എടുത്തേക്കുന്നുണ്ട്. എത്രയാൾ പൊക്കത്തിന്നാണ് ചെറിയ നിക്കറിലേക്ക് ഇട്ടുകൊണ്ട്.
ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ജാതിയും ഏലമൊക്കെ തന്നെയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ നടുക്ക് കൂടെ ഒഴുകുന്ന ഒരു തോടാണ്. വെള്ളം വറ്റാത്ത വെള്ളമാണ്.
എല്ലാം ഇതുപോലെ അതുപോലെ എടുക്കുന്ന കാലം നിൽക്കുന്നുണ്ടെന്നോ.
കുറച്ച് ഇഞ്ചി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് ലഭ്യമാണ്. നിലവിൽ തോടുണ്ട്, തോടും വറ്റിയില്ലാത്ത തോടാണ്.
ഇതിന്റെ പമ്പായോടാ കയറി ചെല്ലുന്ന വെള്ളം അല്ലേ മുകളില്? ഏ
ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ്. ഏലത്തിനിടയ്ക്കൂടെ തൈക്കൊടിയും കൃഷി ചെയ്തിട്ടുണ്ട്.
കേൾക്കുന്നത്.
കഴിഞ്ഞ വർഷം അറുപത് കിലോ ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. കാപ്പി കുറച്ചേ ഉള്ളൂ. നിലവിൽ അമ്പതോളം തൈജാതിയുണ്ട്.
ആ മുളക് പറിക്കൊക്കെ പിന്നെ.
നിലവിൽ തൊണ്ണൂറ് ജാതിയാണുള്ളത്. അതിൽ നാൽപ്പത് ജാതിയാണ് കായ്ക്കുന്നുള്ളത്. ബാക്കി അൻപത് ജാതി ഈ മോഡലാണ്.
അതെ. ആ.
ഇതെല്ലാം ഒരുമാതിരി ന്യായമായ ഒരു മീഡിയം.
ജാതി കായ്ച്ച അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു കിണറും കൂടെയുണ്ട്. ഇതിലും വെള്ളം വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ഇതിലെ വെള്ളം ഉപയോഗിക്കുന്നില്ല. ആദ്യം നമ്മൾ കണ്ട കിണറ്റിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടത് റോഡിൻ്റെ താഴെ സൈഡാണ് കേട്ടോ. ആ ഭാഗം ചെരിവുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന റോഡിൻ്റെ മേൽഭാഗമാണ് കേട്ടോ. വീടിരിക്കുന്ന ഭാഗമാണ്, നിരപ്പ് സ്ഥലമാണ് ആ ഭാഗം. റോഡിന് താഴേക്ക് ചെരിവുണ്ട് സ്ഥലം കേട്ടോ. ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല, എങ്കിലും കയറിയിറങ്ങി നടന്ന് പണി ചെയ്യുവാനുള്ള രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. മെയിൻ റോട്ടിൽ നിന്ന് ഈ കാണുന്ന സ്ഥലമൊക്കെ നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെടുന്നതാണ്. ഒരു അൻപത് മീറ്റർ മൺവഴിയുണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗത്തും കൃഷി ചെയ്തിരിക്കുന്ന ജാതിയാണ് കേട്ടോ, തൈജാതിയാണ്. അതുപോലെ കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. നിലവിൽ നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ പത്തോളം തൈത്തെങ്ങുകളൊക്കെ ഇതിലുണ്ട്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലങ്ങളൊക്കെ വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.